Hi all, welcome to Learnwise. ലേൺവൈസിലേക്ക് ഏവർക്കും സ്വാഗതം. July two thousand twenty five admission സൈക്കിളിലേക്ക് വരുമ്പോൾ ഈ വർഷം, അതായത് ഈ ഒരു ജൂലൈ സൈക്കിളിൽ IGNOU യിൽ വ്യത്യസ്ത കോഴ്സുകൾക്ക് അഡ്മിഷൻ എടുക്കാൻ താല്പര്യപ്പെടുന്ന ഓരോ ആസ്പയറൻറ്റും അല്ലെങ്കിൽ IGNOU യിൽ ഒരു കോഴ്സ് കംപ്ലീറ്റ് ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്ന, ഡിഗ്രി ആയിക്കൊള്ളട്ടെ പി ജി ആയിക്കൊള്ളട്ടെ, അറിഞ്ഞിരിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട അപ്ഡേറ്റുമായിട്ടാണ് ഞാനിന്ന് വന്നിരിക്കുന്നത്. മറ്റൊന്നുമല്ല, മുൻപത്തെ അപ്ഡേറ്റ് പ്രകാരം July two thousand twenty five admission cycle July പതിനഞ്ചോടുകൂടി അവസാനിക്കേണ്ടതായിരുന്നു. പക്ഷേ ഒരു എക്സ്റ്റൻഷൻ വന്നിട്ടുണ്ട്. ജൂലൈ മുപ്പത്തൊന്നാം തീയതി വരെയാണ് നിലവിൽ നിങ്ങൾക്ക് IGNOU യിൽ ജൂലൈ സൈക്കിളിൽ അപ്ലൈ ചെയ്യാനുള്ള ലാസ്റ്റ് ഡേറ്റ്. സോ വ്യത്യസ്ത കോഴ്സുകൾ അപ്ലൈ ചെയ്യാൻ താല്പര്യപ്പെടുന്നവരെ സംബന്ധിച്ച് ഇതെന്തായാലും നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. ഒരു പക്ഷേ ഇന്നലെയോ മിനിഞ്ഞാന്നോ ഒക്കെ ആയിട്ട് തന്നെ, അല്ലെങ്കിൽ ഒരാഴ്ച മാത്രമായിട്ട് IGNOU വിനെ പറ്റി കേൾക്കുന്നവരോ അതിൽ കോഴ്സ് ചെയ്യണമെന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുന്നവരൊക്കെ തന്നെ ഒരുപാട് ആൾക്കാരുണ്ടാവും. അവരെ സംബന്ധിച്ച് ഇത് വളരെ ഹാപ്പി ന്യൂസ് തന്നെയാണ്. സോ അപ്ലൈ ചെയ്യണമെന്ന് ചിന്തിച്ച് ഒരുപക്ഷെ അപ്ലൈ ചെയ്യാൻ പറ്റാതെ പോയവർ, അപ്ലൈ ചെയ്യുന്നതിനെപ്പറ്റി ഇപ്പോഴും ചിന്തിച്ചുകൊണ്ടിരിക്കുന്നവർക്കൊക്കെ തന്നെ വലിയൊരു അവസരമാണ് ജൂലൈ മുപ്പത്തൊന്ന് വരെ ഈ ഒരു ആപ്ലിക്കേഷൻ അല്ലെ രജിസ്ട്രേഷൻ പ്രൊസീജിയേഴ്സൊക്കെ തന്നെ എക്സ്റ്റെൻഡ് ചെയ്തു എന്നുള്ളത്. അപ്പോൾ അത് പരമാവധി ഉപയോഗിക്കുക. ഇനി പറയാൻ പോകുന്ന കാര്യങ്ങൾ, രജിസ്ട്രേഷൻ ചെയ്യാൻ പോകുന്ന ഒരാളെ സംബന്ധിച്ച് നിർബന്ധമായും എടുത്തു വെക്കേണ്ട കുറച്ച് ഡോക്യുമെൻറ്റ്സ് ഉണ്ട്. ആ ഡോക്യുമെൻറ്റ്സ് നിങ്ങൾ അപ്ലൈ ചെയ്യുന്ന സമയത്ത് തന്നെ അപ്ലോഡ് ചെയ്യേണ്ടതായിട്ടുമുണ്ട്. ആ ഡോക്യുമെൻറ്റ്സ് ഏതൊക്കെയാണെന്നുള്ളതാണ് പ്രധാനമായിട്ടും നമ്മൾ ഇനി നോക്കാൻ പോകുന്നത്. സോ അതിനു മുമ്പേ ലേൺവൈസിനെ പറ്റി അറിയാത്തവർക്കായിട്ട് വളരെ ചുരുക്കം വാക്കുകളിൽ ഞാൻ ലേൺവൈസിനെ പരിചയപ്പെടുത്താം. രാജ്യത്തെ ഏറ്റവും മികച്ച ഡിസ്റ്റൻസ് എഡ്യൂക്കേഷൻ യൂണിവേഴ്സിറ്റി ആയുള്ള ഇന്ദിരാഗാന്ധി നാഷണൽ ഓപ്പൺ യൂണിവേഴ്സിറ്റി അഥവാ IGNOU നൽകി വരുന്ന മുപ്പത്താറോളം വരുന്ന പ്രോഗ്രാമുകൾക്ക് ലേണേഴ്സിന് ആവശ്യമായുള്ള എല്ലാവിധ സപ്പോർട്ടും പ്രൊവൈഡ് ചെയ്യുന്ന കേരളത്തിലെ ഏറ്റവും മികച്ച IGNOU Support Platform Learnwise. ലേൺവൈസിനെ പറ്റി കൂടുതൽ അറിയാനും അതുപോലെ ലേൺവൈസിലെ വ്യത്യസ്ത കോഴ്സുകളെ പറ്റി കൂടുതൽ മനസ്സിലാക്കുന്നതിനായിട്ടും താഴെ കൊടുത്തിരിക്കുന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് എത്രയും പെട്ടെന്ന് ഞങ്ങളുടെ എക്സിക്യൂട്ടീവുമായിട്ട് ബന്ധപ്പെടുക. ഇനി ഒട്ടും സമയം കളയാതെ നമുക്ക് നമ്മുടെ കാര്യത്തിലേക്ക് വരാം. സോ ഒരുപാട് ഡോക്യുമെന്റ്സ് ഒന്നും തന്നെ നമുക്ക് IGNOU യിൽ കോഴ്സ് രജിസ്റ്റർ ചെയ്യുന്ന സമയത്ത് നമ്മൾ അപ്ലൈ ചെയ്യേണ്ടതില്ല. നമ്മൾ അവരാവശ്യപ്പെടുന്ന പ്രൊസീജിയേഴ്സ് ഒക്കെ തന്നെ ഫില്ല് ചെയ്യുന്നു. അതിനെപ്പറ്റി എങ്ങനെ ഫില്ല് ചെയ്യണം എന്നുള്ള കൃത്യമായിട്ടുള്ള വീഡിയോസ് ഓൾറെഡി നിങ്ങൾക്ക് ചാനലിൽ അവൈലബിൾ ആണ്. സോ എങ്ങനെ അപ്ലൈ ചെയ്യണം എന്നുള്ള വീഡിയോസ് ഈ പ്ലേലിസ്റ്റിൽ തന്നെ കയറി കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അത് നോക്കി അപ്ലൈ ചെയ്യാവുന്നതാണ്. അങ്ങനെ അപ്ലൈ ചെയ്യുന്ന സമയത്ത് എന്തൊക്കെ ഡോക്യുമെന്റ്സ് വേണമെന്നുള്ളത് നമുക്ക് ജസ്റ്റ് ഒന്ന് ഗോ ത്രൂ ചെയ്യാം. സോ പ്രധാനമായിട്ട് വേണ്ട ഡോക്യുമെന്റ്സ് എന്ന് പറയുന്നത് ഒന്ന് നിങ്ങളുടെ സ്കാൻഡ് ഫോട്ടോഗ്രാഫാണ്. നൂറ് കെ ബിയിൽ താഴെ മാത്രം സൈസുള്ള ജെ പി ജി ഫോർമാറ്റിലുള്ള സ്കാൻഡ് ഫോട്ടോഗ്രാഫ്, സ്കാൻഡ് സിഗ്നേച്ചർ ആവശ്യമാണ്. അത് നൂറ് കെ ബിയിൽ താഴെ സൈസ് വരുന്ന ജെ പി ജി ഇമേജ് ആണ് വരിക. Scanned copy of relevant educational qualification. ഇപ്പൊ ഡിഗ്രി അപ്ലൈ ചെയ്യുന്നവരെ സംബന്ധിച്ചാണ് ടെൻത്ത് ക്ലാസ്സിന്റെ സർട്ടിഫിക്കറ്റും ട്വൽത്തിന്റെ സർട്ടിഫിക്കറ്റും നിർബന്ധമായിട്ടും ആവശ്യപ്പെടും. ഇനി പി ജിക്ക് അപ്ലൈ ചെയ്യുന്നവരെ സംബന്ധിച്ച് ടെൻത്തും ട്വൽത്തിന്റെയും കൂടെ ഡിഗ്രിയുടെ മാർക്ക് ലിസ്റ്റും അതുപോലെ പ്രൊഫഷണൽ സർട്ടിഫിക്കറ്റ്സും ആവശ്യപ്പെടാറുണ്ട്.
അപ്പോൾ ആ ഡോക്യുമെന്റ്സ് ഒക്കെ തന്നെ സ്കാൻ ചെയ്ത് ഇരുന്നൂറ് കെ ബിയിൽ താഴെയാണ് സൈസ് എന്ന് ഉറപ്പ് വരുത്തി റെഡിയാക്കി വെക്കുക. രണ്ടാമത്തത് എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റ് ആണ്. അത് എല്ലാ കോഴ്സുകാർക്കും ആവശ്യമില്ല. കോഴ്സിൽ ചോദിക്കുന്നുണ്ടെങ്കിൽ മാത്രമേ, ഇപ്പൊ എം ബി എക്കൊക്കെ തന്നെ ഒരുപക്ഷെ എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റ് ചോദിച്ചേക്കാം. പക്ഷെ അതൊന്നും ഇല്ലാത്തവർ അപ്ലൈ ചെയ്യണമെന്നില്ല, അല്ലെങ്കിൽ അപ്ലോഡ് ചെയ്യണമെന്നില്ല. ഉള്ളവരുണ്ട്, അതായത് ആ ഒരു എക്സ്പീരിയൻസ് ഒക്കെ ഉള്ളവരുണ്ടെങ്കിൽ നിങ്ങൾക്ക് അപ്ലോഡ് ചെയ്യാവുന്നതാണ്. ഇനി വരുന്നതാണ് വളരെ പ്രധാനപ്പെട്ട ഒരു ഡോക്യുമെന്റ്. നിങ്ങളുടെ ഫീസൊക്കെ സംബന്ധിച്ചും ഒക്കെ നിങ്ങൾക്കൊരു ഏതെങ്കിലും രീതിയിൽ ഒരു ഇളവ് കിട്ടാൻ സാധ്യതയുള്ളൊരു സെക്ഷനാണ് നമ്മുടെ കാറ്റഗറി സർട്ടിഫിക്കറ്റ് അപ്ലോഡ് ചെയ്യുന്നതിലൂടെ നമുക്ക് ലഭിക്കുക. സോ കാറ്റഗറി സർട്ടിഫിക്കറ്റ് അപ്ലോഡ് ചെയ്യാൻ ആവശ്യപ്പെടുമ്പം നിങ്ങൾ ഒ ബി സി കാറ്റഗറിയിൽ വരുന്നവരാണെങ്കിൽ ഒ ബി സി സർട്ടിഫിക്കറ്റ് കൊടുക്കാം, എസ് സി എസ് ടി കാറ്റഗറിയിൽ വരുന്നവരാണെങ്കിൽ ആ സർട്ടിഫിക്കറ്റും കൊടുക്കാം. ചില കോഴ്സുകളിൽ ഫീസിന് ഡിഫറൻസ് ഉണ്ടാവാറുണ്ട്, പക്ഷേ എല്ലാ കോഴ്സുകൾക്കും ഉണ്ടായിരിക്കുന്നതുമല്ല. അതുകൊണ്ട് കാറ്റഗറി സർട്ടിഫിക്കറ്റ് കൊടുക്കുന്നുണ്ട് എന്നുള്ളതും ഉറപ്പുവരുത്തുക. ഇനി ഫീ പേയ്മെന്റ് മൊത്തം ഓൺലൈനായിട്ടാണ് പേയ്മെന്റ്. ഓഫ്ലൈനായിട്ട് ഒരു രീതിയിലുള്ള പേയ്മെന്റും IGNOU ആക്സെപ്റ്റ് ചെയ്യുന്നില്ല. എന്ത് പേയ്മെന്റ് ആണെങ്കിലും ശരി, അത് ഓൺലൈനായിട്ട് credit card, debit card, U P I, net banking തുടങ്ങിയ വഴികളിലൂടെ മാത്രമേ IGNOU ആക്സെപ്റ്റ് ചെയ്യുന്നുള്ളൂ എന്നുള്ളൊരു കാര്യവും ഉറപ്പുവരുത്തുക, അത് മനസ്സിലാക്കുക. ആൻഡ് രണ്ട് റിക്വയർമെന്റ് കൂടിയുണ്ട്. നിങ്ങൾ രജിസ്റ്റർ ചെയ്യാൻ നോക്കുന്ന സമയത്ത് ഇവിടെ നല്ല റെഡ് ബിഗ് ലെറ്റേഴ്സ് കൊടുത്തിട്ടുണ്ട്. Please provide your own email and mobile number at the time of the registration. നിങ്ങൾ രജിസ്റ്റർ ചെയ്യുന്ന പലയിടങ്ങളിൽ നിന്നായിരിക്കും. ഒരുപക്ഷെ നിങ്ങളുടെ സുഹൃത്തുക്കളായിരിക്കാം അപ്ലൈ ചെയ്യുന്നത്, അതല്ലെങ്കിൽ നിങ്ങളുടെ ബന്ധത്തിലുള്ള മറ്റാരെങ്കിലും, ഏതെങ്കിലും റിലേറ്റീവ്, അതല്ലെങ്കിൽ അക്ഷയ പോയിട്ടായിരിക്കും നിങ്ങൾ അപ്ലൈ ചെയ്യുന്നത്. ഇനി എവിടെ നിന്ന് അപ്ലൈ ചെയ്യുകയാണെങ്കിലും നിങ്ങളുടെ കയ്യിൽ നിങ്ങൾക്ക് എപ്പോഴും അവൈലബിൾ ആയുള്ള നിങ്ങളുടെ സ്വന്തം ഫോൺ നമ്പർ, അതായിരിക്കണം ഫോൺ നമ്പർ എന്ന് ചോദിക്കുന്നിടത്തെല്ലാം തന്നെ ഫില്ല് ചെയ്യേണ്ടത്. രണ്ടാമത്, സ്വന്തമായിട്ടൊരു തൊണ്ണൂറ്റൊമ്പത് ശതമാനം ആൾക്കാർക്കും ഇതിനോടകം തന്നെ ഇമെയിൽ I D ഉണ്ടാവും. സ്മാർട്ട് ഫോൺ യൂസ് ചെയ്യുന്ന എല്ലാവർക്കും തന്നെ പേരിന് എന്തായാലും ഒരു ഇമെയിൽ I D ഉണ്ടാവും. ഇനി സപ്പോസ് ഇല്ലാത്തവരുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ സ്വന്തമായിട്ടൊരു ഇമെയിൽ I D ഉണ്ടാക്കുക, അതിന്റെ ഡീറ്റെയിൽസ് എഴുതി വെക്കുക. എന്നിട്ട് ആ സ്വന്തമായിട്ടുള്ള ഇമെയിൽ I D വേണം ഇവിടെ ചോദിക്കുന്ന എല്ലാ കോളംസിലും ഇമെയിൽ I D എന്ന് ചോദിക്കുമ്പോൾ ഫില്ല് ചെയ്യാൻ. കാരണം നിങ്ങളുടെ IGNOU റിലേറ്റഡ് ആയിട്ടുള്ള എല്ലാവിധ കാര്യങ്ങളും മിക്കപ്പോഴും ഇമെയിൽ വഴിയും ഇനി വല്ലപ്പോഴും ഫോൺ നമ്പർ ത്രൂവുമാണ് നിങ്ങളെ ഇൻഫോം ചെയ്യുക. അതുകൊണ്ട് തന്നെ സ്വന്തമായിട്ടുള്ള ഇമെയിൽ I ഡിയും സ്വന്തമായിട്ടുള്ള ഫോൺ നമ്പറും കൊടുക്കുന്നുണ്ട് എന്നുള്ളൊരു കാര്യം ഉറപ്പുവരുത്തുക. സോ പ്രധാനമായിട്ടും ഇത്രയുമാണ് ഈ ഒരു അപ്ഡേറ്റിനെ പറ്റി പറയാനുള്ളത്. ആരെങ്കിലുമൊക്കെ തന്നെ അപ്ലൈ ചെയ്യാൻ വിട്ടുപോയവരുണ്ടെങ്കിൽ അപ്ലൈ എത്രയും പെട്ടെന്ന് തന്നെ ചെയ്യുക. കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി കോഴ്സിന്റെ ഡീറ്റെയിൽസ് ഒക്കെ തന്നെ മനസ്സിലാക്കിയ ശേഷം അപ്ലൈ ചെയ്യുക, രജിസ്ട്രേഷൻ കംപ്ലീറ്റ് ചെയ്യുക. ജൂലൈ മുപ്പത്തൊന്നാണ് നിലവിലെ ലാസ്റ്റ് ഡേ. മറ്റ് എക്സ്റ്റൻഷൻസിനെ പറ്റി ഒന്നും തന്നെ ചിന്തിക്കേണ്ടതില്ല. നിങ്ങളുടെ കാര്യങ്ങളൊക്കെ തന്നെ ക്ലിയർ ആയി കഴിഞ്ഞാൽ എത്രയും പെട്ടെന്ന് അഡ്മിഷൻ എടുക്കുക, നിങ്ങളുടെ ലേണിംഗ് സ്റ്റാർട്ട് ചെയ്യുക. സോ ഒരിക്കൽ കൂടെ സെഷൻ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കാതിരിക്കുക. പരമാവധി നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഈ ഒരു സെഷൻ ഫോർവേഡ് ചെയ്യുക. ഓൾസോ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്നുണ്ടെന്നുള്ളൊരു കാര്യവും ഉറപ്പുവരുത്തുക. മറ്റൊരു അപ്ഡേറ്റ് വീഡിയോയുമായിട്ട് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. അതുവരേക്കും ബൈ.